ഇവിടുന്ന് നമ്മൾ തൃപ്രയാർ ബസ്സിനാണ് കയറിയത്. നമുക്ക് പെരിങ്ങോട്ട് ദേവസ്ഥാനത്താണ് ഇറങ്ങേണ്ടത്. നമ്മൾ ആദ്യം പോകാൻ ഉദ്ദേശിക്കുന്നത് കാനാടി മഠത്തിലേക്കാണ്. പെരിങ്ങോട്ട് ദേവസ്ഥാനത്ത് നിന്നും കുറച്ചുകൂടെ ഫ്രണ്ടിലോട്ട് പോകുമ്പം കാഞ്ഞാണി ജംഗ്ഷനുണ്ട്, അവിടെയാണ് ഇറങ്ങുന്നത്. പെരിങ്ങോട്ട് ദേവസ്ഥാനം മാത്രം കാണാൻ ഉദ്ദേശിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ഡയറക്റ്റ് പെരിങ്ങോട്ട് ദേവസ്ഥാനത്തിൻ്റെ വാതിൽക്കൽ തന്നെ ഇറങ്ങാൻ പറ്റുന്നതാണ്. ഈ കാണുന്നതാണ് കാനാടി മഠം. ഇവിടെ നമുക്കധികം ഫോട്ടോസും വീഡിയോസും ഒന്നും എടുക്കാൻ പറ്റാത്തത് കൊണ്ട് നമ്മളൊന്നും ഷൂട്ട് ചെയ്തിട്ടില്ല. ഈ കാണുന്ന റോഡ് കാനാടി മഠത്തിൻ്റെ ഇടതുവശമുള്ള റോഡാണ്. ഇതുവഴി നേരെ ചെന്നാൽ നമുക്ക് പെരിങ്ങോട്ട് ദേവസ്ഥാനത്തിൻ്റെ ഫ്രണ്ടിലെത്താം.
സ്വാമി ശങ്കരസൂനോ സങ്കടം തീർക്കും വിഷ്ണുമായ സ്വാമി. പാർവതി മാതാ പാരിനു നൽകിയ പഞ്ചാമൃതം സ്വാമി. ശങ്കരസൂനോ സങ്കടം തീർക്കും വിഷ്ണുമായ സ്വാമി. പാർവതി മാതാ പാരിനു നൽകിയ പഞ്ചാമൃതം സ്വാമി. കളം കണ്ട് പൂജ കണ്ട് വിറകൊണ്ട്
ഇവിടെ വിഷ്ണുമായ സ്വാമിയുടെ ജനനം മുതലുള്ള എല്ലാ കഥകളും കൊത്തിവെച്ചിട്ടുണ്ട്. ഒപ്പം വിവരണവും എഴുതിയിട്ടുണ്ട്.
ശ്രീമായേ. ശങ്കരസൂനോ സങ്കടം തീർക്കും വിഷ്ണുമായ സ്വാമി. പാർവതി മാതാ പാരിനു നൽകിയ പഞ്ചാമൃതം സ്വാമി. നാലുകാലുള്ള പന്തൽ താഴെ കത്തുന്ന നിലവിളക്കും പീഠത്തിൽ കുറുവടിയും ചേലിൽ പൊന്നുടയാടകളും പൊന്നുണ്ണിമായ വരാൻ നോമ്പുമായി കോമരം കുളിക്കുറിയായി പൊന്നിൻ്റെ അരമണിക്കിലുക്കവും പൊന്നൊളി പരത്തി നിവ തൊഴുകൈ കൂപ്പി നിന്നടിയൻ പദമലരായി തീർന്നലിയാൻ. ശങ്കരസൂനോ സങ്കടം തീർക്കും വിഷ്ണുമായ സ്വാമി. പാർവതി മാതാ പാരിനു നൽകിയ പഞ്ചാമൃതം സ്വാമി. കാടും മേടും താണ്ടി കാട്ടാറിൽ ചാരേ പൈതാഹം തീർക്കും മേലെ എൻ സ്വാമി.
അങ്ങനെ നമ്മൾ പെരിങ്ങോട്ടുകര വിഷ്ണുമായ സ്വാമി ക്ഷേത്രത്തിൽ നിന്നും പൊന്നുണ്ണിയെ കണ്ട് തൊഴുതിറങ്ങി. ഇനി അടുത്തത് നമ്മൾ പോകാൻ പോകുന്നത് ആവണങ്ങാട്ട് കളരി വിഷ്ണുമായ സ്വാമി ക്ഷേത്രത്തിലേക്കാണ്. പെരിങ്ങോട്ട് ദേവസ്ഥാനത്ത് നിന്നും വെറും നാൽപ്പത് രൂപയുടെ ഓട്ടോ ചാർജ് മാത്രമേ ആവുന്നുള്ളൂ ആവണങ്ങാട്ട് കളരിയിലേക്ക് എത്താൻ.
കീർത്തനമാരിയിൽ വരണ ഈശ്വരനെ, ഹൃദയമുരുകണവേളയിൽ വരണമാശ്രയമായി വരവായി പൊന്മകൻ മായ ശിവനിൻ പൊന്നുണ്ണി മായ. ശങ്കരസൂനോ സങ്കടം തീർക്കും വിഷ്ണുമായ സ്വാമി. പാർവതി മാതാ പാരിനു
അങ്ങനെ നമ്മൾ ആവണങ്ങാട്ട് കളരിയിൽ പൊന്നുണ്ണിയെ കണ്ട് തൊഴുതിറങ്ങി. ഇവിടെ വരുന്നവരൊക്കെ വഴിപാടുകൾക്കുപരി കൽപ്പന കേൾക്കാൻ വേണ്ടിയിട്ടാണ് നിൽക്കുന്നത്. കൽപ്പന കേൾക്കാനായിട്ട് ആദ്യം നമ്മൾ ടോക്കൺ എടുക്കണം. എട്ട് മണി മുതലാണ് ടോക്കൺ കൊടുക്കാൻ തുടങ്ങുന്നത്. വെറും നൂറ് പേർക്ക് മാത്രമേ ഒരു ദിവസം ടോക്കൺ കൊടുക്കുകയുള്ളൂ. ഉച്ചയ്ക്ക് ശേഷം കൽപ്പന കേൾക്കാവുന്നതുമാണ്. കാര്യതടസ്സങ്ങൾക്കും മാനസിക വിഷമത്തിനും ജോലി സംബന്ധമായ പ്രശ്നങ്ങൾക്കും പരിഹാരത്തിനു വേണ്ടിയാണ് കൂടുതൽ പേരും ഇവിടെ വരുന്നത്.
താലം കണ്ട് മേളം കണ്ട് കളം കേറ് ശ്രീമായേ. ശങ്കര
അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ യാത്രാവിശേഷങ്ങൾ. വീഡിയോസ് എല്ലാം കൂടുതൽ ഇൻഫർമേറ്റീവ് ആണെന്ന് വിചാരിക്കുന്നു. എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്.
പാരിനു നൽകിയ.